അഭിനയത്തെ ഒരു വരുമാന മാർഗമായി മാത്രം കാണുന്നവരല്ല സിനിമ സീരിയൽ രംഗത്തുള്ളത്. അഭിനയത്തോടുള്ള അതിയായ മോഹവും ഇഷ്ടവും കാരണം ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയ വലിയ ജോലികൾ വരെ ഉപേക്ഷിച്ച് എത്തുന്നവരുമുണ്ട്. അങ്ങനെയുള്ള സീരിയൽ നടന്മാരെ പരിചയപ്പെടാം. ഗീതാഗോവിന്ദം സീരിയലിലെ ഗോവിന്ദെന്ന നായകന്റെ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന സാജൻ സൂര്യ. യഥാർത്ഥ ജീവിതത്തിൽ ഇദ്ദേഹമൊരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണ്. രജിസ്ട്രേഷൻ വിഭാഗത്തിൽ ക്ലർക്കായിട്ടായിരുന്നു ഇദ്ദേഹം ജോലി ചെയ്തിരുന്നത്. സാന്ത്വനം സീരിയലിലെ സേതു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന വിജേഷ്. യഥാർത്ഥ ജീവിതത്തിൽ ഇദ്ദേഹത്തിന് ഗൾഫിലായിരുന്നു ജോലി. ഒരു ബ്യൂട്ടി പാർലറിലും അതുപോലെ തന്നെ ഫാഷൻ ഡിസൈനിങ് മേഖലയിലും ഇദ്ദേഹം വർക്ക് ചെയ്തിട്ടുണ്ട്. പത്തരമാറ്റ് സീരിയലിലെ ആദർശ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന വിഷ്ണു. യഥാർത്ഥ ജീവിതത്തിൽ പതിനെട്ടാം വയസ്സിൽ തന്നെ ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനായി മാറിക്കഴിഞ്ഞിരുന്നു. കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിലായിരുന്നു ഇദ്ദേഹം വർക്ക് ചെയ്തിരുന്നത്. മൗനരാഗം സീരിയലിലെ കിരൺ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന നലീഫ്. യഥാർത്ഥ ജീവിതത്തിൽ ഒരു എഞ്ചിനീയറാണ്. അച്ഛന്റെയും അമ്മയുടെയും ഇഷ്ടത്തിനനുസരിച്ചായിരുന്നു എഞ്ചിനീയറിംഗ് മേഖല തിരഞ്ഞെടുത്തത്. കുടുംബവിളക്ക് സീരിയലിലെ പ്രജീഷ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന നോബിൻ ജോണി. യഥാർത്ഥ ജീവിതത്തിൽ ഒരു എൽ എൽ ബി വക്കീലാണ്. ക്രിസ് വേണുഗോപാൽ. പത്തരമാറ്റ് സീരിയലിലെ മുത്തശ്ശന്റെ കഥാപാത്രത്തെയാണ് ഇദ്ദേഹം അവതരിപ്പിക്കുന്നത്. ഇദ്ദേഹത്തിന് നിരവധി മേഖലകളിൽ പ്രവർത്തിച്ചും പഠിപ്പിച്ചും ശീലമുണ്ട്. പൈലറ്റായിട്ട് ഇദ്ദേഹത്തിന് ജോലി ലഭിച്ചിരുന്നു. എന്നാൽ വീട്ടുകാരുടെ സമ്മർദ്ദം മൂലം അതിന് പോയില്ല. പകരം ഇദ്ദേഹം സിവിൽ എഞ്ചിനീയറായിട്ടും വർക്ക് ചെയ്തിട്ടുണ്ട്. അധ്യാപകനായിട്ടും പ്രവർത്തിച്ചിട്ടുണ്ട്. ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സീരിയലിലെ നായകന്മാരുടെ യഥാർത്ഥ ജോലി നിങ്ങൾക്കറിയുമെങ്കിൽ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്. Thank you for watching.